നമ്മൾ പലപ്പോഴും പറയാറില്ലേ, എനിക്ക് സമയം കിട്ടിയില്ല, എനിക്ക് സമയമില്ല അത് ചെയ്യാനെന്നൊക്കെ. സത്യത്തിൽ നമ്മൾ പറയുന്നത് എന്താണെന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അത് നമുക്ക് താല്പര്യമില്ല എന്നതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കത് നമ്മുടെ പ്രയോറിറ്റി അല്ല എന്നാണ്. അതുകൊണ്ടാണ് നമുക്ക് സമയം കിട്ടാത്തത്. നമുക്ക് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ സമയമുണ്ട്. എല്ലാ ദിവസവും ഒരുപാട് കാര്യങ്ങൾ മൊബൈലിൽ യൂട്യൂബ് കാണാനോ മറ്റുള്ള കാര്യങ്ങൾ മറ്റുള്ള കൂട്ടുകാരുമായി സംസാരിച്ചിരിക്കാൻ, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ, ഇതിനൊക്കെ സമയമുണ്ടാവും. പക്ഷേ ജീവിതത്തിൽ മാറ്റം വരുത്താൻ സാധ്യതയുള്ള പല നല്ല കാര്യങ്ങളും ചെയ്യാൻ നാം ഒരിക്കലും സമയം കിട്ടാറില്ല. അതിന് കാരണം നമുക്കത് പ്രയോറിറ്റി അല്ല എന്നതാണ്. അല്ലെങ്കിൽ ഒരേ സമയം കൂടുതൽ പ്രയോറിറ്റികൾ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ മനസ്സിൽ പ്രയോറിറ്റി ഉണ്ടാക്കി വെച്ച് എല്ലാം ഒരേ സമയം മനസ്സിൽ വെച്ച് നടക്കുന്നത് കൊണ്ടാണ് ഒന്നിനും ചെയ്യാൻ സമയം കിട്ടാത്തത്. അതുകൊണ്ട് തന്നെ ഈ പ്രയോറിറ്റിയിലുള്ള ഒരു കാര്യവും നമ്മൾ പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുകയുമില്ല. അതുകൊണ്ട് നാം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രയോറിറ്റി ആദ്യം ഫിക്സ് ചെയ്യുക. നമ്മൾ ഒരു മാസമാണെങ്കിൽ ഈ ഒരു മാസം ഞാൻ എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ടത്, അത് പ്രയോറിറ്റി കൃത്യമായി മനസ്സിലാക്കി വളരെ കുറഞ്ഞ സംഭവങ്ങൾ മാത്രം പ്രയോറിറ്റൈസ് ചെയ്യുക. നമ്മളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, എനിക്ക് ഒരേ സമയം രണ്ട് കാര്യങ്ങൾ ചെയ്യാം. വളരെ സ്മാർട്ടായിട്ടുള്ള ആളുകൾ പോലെ പറയും, എനിക്ക് മൾട്ടി ടാസ്കിങ് ചെയ്യാം. എന്നാൽ ബ്രെയിനിനെ സംബന്ധിച്ച് ഒരു സമയത്ത് ഒരു കാര്യത്തിൽ മാത്രമേ കൃത്യമായി ശ്രദ്ധിച്ച് ചെയ്യാൻ കഴിയുകയുള്ളൂ. നമ്മൾ മൾട്ടി ടാസ്കിങ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മൾട്ടി ടാസ്കിങ് അല്ല. ഒരു സെക്കൻഡിൽ അല്ലെങ്കിൽ ഒരു മിനിറ്റിൽ ഒരു കാര്യം, അത് കഴിഞ്ഞാൽ അടുത്തത്, അതിനെയാണ് നമ്മൾ മൾട്ടി ടാസ്കിംഗ് എന്ന് വിളിക്കുക. എന്നാൽ അത് ഒരു കാര്യം ചെയ്ത് അതിന്റെ കൂടെ അടുത്തത് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് സംഭവിക്കും? ഇതില് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ ഒരു റെസിഡ്യൂ എന്ന് പറയും, മൈൻഡിൽ റെസിഡ്യൂ, ആദ്യ കാര്യം ചെയ്യുന്നതിന്റെ ആ റെസിഡ്യൂ മനസ്സിൽ നിന്ന് പൂർണ്ണമായി പോകുന്നതിന് മുമ്പ് രണ്ടാമത്തെ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് രണ്ടും കൂടി മിക്സിങ്ങിന്റെ ഒരു ചെറിയ ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പിൽ നമ്മുടെ ശ്രദ്ധ വെറുതെ വേസ്റ്റേജ് ആണ്, നമ്മുടെ അധ്വാനം. അതുകൊണ്ട് ഒരേ സമയം ഒന്ന് ചെയ്യലാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പൊ നമ്മളെ പ്രയോറിറ്റി ഫിക്സ് ചെയ്യുന്നു, എന്നിട്ട് അതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യണം. നമ്മൾ എക്സസൈസ് അത് ഇന്ന സമയത്ത് ഞാൻ ചെയ്യും, അപ്പൊ അതിൽ മാത്രം ഞാൻ ശ്രദ്ധിക്കും. അടുത്ത പഠിക്കല് അത് വേറൊരു സമയം, കൃത്യമായ സമയം. അതുപോലെ വായനക്ക് വേറൊരു സമയം. അങ്ങനെ കൃത്യമായ ടൈമിങ് സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരാൻ വളരെ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മുടെ പ്രയോറിറ്റികൾ, നമ്മുടെ ജീവിതത്തിൽ വരേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ശരിയായി മനസ്സിലാക്കുക. ഈ പ്രയോറിറ്റി കൊടുക്കാത്തതിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം, നമ്മൾ കൃത്യമായി അതിന്റെ ഫലങ്ങൾ എന്താണ് അല്ലെങ്കിൽ അതിന്റെ ദോഷങ്ങൾ എന്താണെന്ന് കൃത്യമായി അറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ചില ഡോക്ടർമാരൊക്കെ നമ്മളോട് പുകവലിക്കരുത് പറയും, അല്ലെങ്കിൽ മദ്യപിക്കരുത് പറയും, അത് ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പറയും.
എന്നാൽ അവർ തന്നെ അത് ചെയ്യുന്നുണ്ടാവും. അതിന് കാരണം അവർ അതിന്റെ കൃത്യമായ അതിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ്. കൃത്യമായി മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവർ ചെയ്തിരിക്കും. ഇപ്പോൾ ഒരാൾ ഹെൽമെറ്റ് ഇടാതെ പോകുന്ന ആള്, അയാള് പോലീസിനെ കാണാനാണ് ഹെൽമെറ്റ് വെക്കുന്നുണ്ടെങ്കിൽ, ഫൈൻ വരുന്നത് ഒഴിവാക്കാനാണെങ്കിൽ അയാൾക്കത് പോലീസ് ഇല്ലാത്ത സമയത്ത് ഇട്ടാൽ മതി. അതല്ല, നമുക്കുള്ള ഒരു ജീവന് സംരക്ഷണമാണ് എന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയ ഒരാള് എപ്പോ ബൈക്ക് എടുത്ത് പോകുന്നുണ്ടെങ്കിലും ഹെൽമെറ്റ് ഇട്ടുകൊണ്ടേ പോകും. കാരണം അത് അയാളുടെ ആയുസ്സിനെ നീട്ടാൻ വളരെ ഗുണകരമാണ് എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ സാധ്യതയുള്ള കാര്യങ്ങളെ പറ്റി കൂടുതൽ അറിഞ്ഞു വെക്കുക, കൂടുതൽ പഠിക്കുക. എന്നിട്ട് അതിന് ഏതിനൊക്കെയാണോ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്ന് നമ്മൾ കൃത്യമായി പ്രയോറിറ്റൈസ് ചെയ്ത് അതിന് പ്രയോറിറ്റി കൊടുക്കുന്നതോടൊപ്പം തന്നെ ഓരോ ദിവസവും അതിന് പ്രത്യേക സമയം മാറ്റി വെച്ചുകൊണ്ട്, ഒരേ സമയം എല്ലാം ചെയ്യുന്നതിന് പകരം ഒരു പ്രത്യേക സമയം അത് മാത്രം ഞാൻ ചിന്തിക്കുന്നു, അതിന് സമയം കൊടുക്കുക. ആ സമയത്ത് നമ്മളെ ഡിസ്ട്രാക്ഷനുകൾ, മറ്റു കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ മൊബൈൽ ഓഫ് ആക്കുക, അല്ലെങ്കിൽ മൊബൈൽ സൈലന്റ് ആക്കുക, അതുപോലെ മറ്റുള്ള ആളുകളുടെ ഡിസ്റ്റർബൻസ് വരാത്ത രീതിയിലുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. അങ്ങനെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് നമുക്ക് കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ഒരു കാര്യം പല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മുടെ പ്രയോറിറ്റികൾ സെറ്റ് ചെയ്യുക, ആ പ്രയോറിറ്റിക്ക് ഒരു സമയം കൃത്യമായി കൊടുക്കുക. അങ്ങനെ അതിലൂടെ പിന്തുടർന്നുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ വളരെയധികം സക്സസ്ഫുൾ ആവാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.